സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സേവാഭാരതി മാനവസേവാ കേന്ദ്രം മാതൃസദനത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പറമ്പിക്കുളങ്ങര മാതൃസദനത്തിൽ നടന്ന ആഘോഷങ്ങൾ ധീവരസഭാ സംസ്ഥാന സെക്രട്ടറി ജോഷി ബ്ലാങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. സീരിയൽ താരം രാജീവ് മേനോൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സേവാകേന്ദ്രം പ്രസിഡന്റ് OP Suresh അധ്യക്ഷത വഹിച്ചു. RSS Thrissur വിഭാഗ് സംഘചാലക് KS Padmanabhan, Seva Bharati സംസ്ഥാന secretary K Suresh Kumar, orphanage board councillor ദിവ്യ അബീഷ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan ചികിത്സാ സഹായ വിതരണം നടത്തി. സേവാഭാരതി കൊടുങ്ങല്ലൂർ പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് ഓണപ്പുടവയും ഓണക്കിറ്റും വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വ്യക്തികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഓണക്കളി, തിരുവാതിരക്കളി, സോപാന സംഗീതം, കലാപരിപാടികൾ, ഓണസദ്യ എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. സേവാകേന്ദ്രം സെക്രട്ടറി PK Radhakrishnan സ്വാഗതവും ട്രഷറർ KS Kannan ശാന്തി നന്ദിയും പറഞ്ഞു.
കണ്ണുകളടച്ച് നിങ്ങളുടെ ചെറുപ്പം ആലോചിക്കുക. നിങ്ങളുടെ ബാല്യം, നിങ്ങൾക്ക് ഓർമ്മ വന്നിരുന്ന കാലം, നിങ്ങളുടെ അന്നത്തെ ചലനങ്ങൾ എല്ലാം ഒന്ന് ആലോചിക്കുക. നമ്മുടെ ബാല്യത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുക. നമ്മെ പ്രസവിച്ച, നമ്മൾ ഗർഭം ധരിച്ച് 10 മാസം ഗർഭം വയറ്റിലിട്ട് വളർത്തി, പ്രസവിച്ച് വളർത്തിയ സ്വന്തം അമ്മയെ മനസ്സിൽ വിചാരിക്കുക. പലരുടെ അമ്മമാർ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല, പക്ഷെ മനസ്സിൽ അമ്മയുടെ രൂപം ദർശിക്കുക. അമ്മയുടെ കാല് തൊട്ടൊന്ന് വണങ്ങുക. അമ്മയോടൊപ്പം നമ്മൾ കളിച്ചതും ചിരിച്ചതും അമ്മ നമുക്ക് ഭക്ഷണം നൽകിയതും അമ്മയോടൊപ്പം ഉത്സവങ്ങളിൽ പങ്കെടുത്തതും സിനിമയ്ക്ക് പോയതും ബന്ധുവീട്ടുകളിൽ ഒക്കെ ഒന്ന് ആലോചിക്കുക. ആ പഴയ നമ്മളെ കടന്നു പോയ ഇനി ഒരിക്കൽ പോലും തിരിച്ചു വരാത്ത കാലങ്ങൾ ഒന്ന് ആലോചിക്കുക മനസ്സിൽ. ഇനി നമ്മൾ ഈ ലോകത്ത് വരാൻ കാരണക്കാരനായ നമ്മുടെ സ്വന്തം അച്ഛനെ മനസ്സിൽ വിചാരിക്കുക. അച്ഛൻ്റെ രൂപം കാണുക. പലരുടെ അച്ഛന്മാർ മരിച്ചു പോയിട്ടുണ്ടാവാം, ജീവിച്ചിരിക്കുന്നുണ്ടാവാം. അച്ഛൻ്റെ കാല് തൊട്ട് വന്ദിക്കുക. അച്ഛനോടൊപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ, ചെറുപ്പം നമ്മൾ ആലോചിക്കുക. അച്ഛൻ നമ്മളെ എടുത്തുകൊണ്ട് പോയത്, അച്ഛനോടൊപ്പം സംസാരിച്ചത്, കളിച്ചത്, ഭക്ഷണം കഴിച്ചത്, ഉത്സവങ്ങൾക്ക് പോയത് എല്ലാം കാണുക മനസ്സിൽ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചങ്ങാതിമാർ, ആണായാലും പെണ്ണായാലും, അവരൊക്കെ ഒന്ന് ആലോചിക്കുക, കാണുക അവരെയൊക്കെ.